അപ്പോഴേ Ponnusvloggsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അങ്ങനെ നമ്മൾ ടൗൺ സ്ക്വയറിൻ്റെ പിന്നെ വേറൊരു സൈഡിൽ നോക്കുമ്പോൾ ഇത് കണ്ടോ മക്കളെ, നിങ്ങൾ ഇഷ്ടം പോലെ ഫ്രൂട്ട്സിൻ്റെ തൈകളാണ് കേട്ടോ. അത് പല തരത്തിലുള്ള തൈകളുണ്ട്, ചെറുത് മുതൽ വലുത് വരെ, കായ്ച്ചതും കായ്ക്കാത്തതും ഒക്കെ ആയിട്ടുള്ളത് കേട്ടോ. എനിക്ക് ആ ചെടി തൈകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം വാങ്ങി വീട്ടിൽ കൊണ്ട് വെക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, സ്ഥലമില്ല കേട്ടോ. കാരണം അതുപോലെ നമ്മളുടെ അടുത്തും ഉണ്ട്. അപ്പോൾ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ നിന്നിട്ട് അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് പോന്നു കേട്ടോ. മിക്ക തൈകളിലും കായ്കളൊക്കെ ഉണ്ട് കേട്ടോ. അവർ ഇത്ര വർഷം എന്നൊക്കെ ഉറപ്പ് പറയുന്നുണ്ട്. ആ കായ്കൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം കേട്ടോ, അത് വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് കായ്കളൊക്കെ തരും. നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം നമുക്ക് കിട്ടുമെന്നറിയാം കേട്ടോ. പിന്നെ ചെടികളും ഉണ്ടായിരുന്നേ, ഇഷ്ടം പോലെ പലതരത്തിലുള്ള ചെടികളുമേ. അപ്പം ബെറാബയൊക്കെ കായ്ച്ച് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയത്തില്ല. നാരങ്ങ മുതൽ സകല സംഭവങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഫ്രൂട്ട്സിനോടൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു സുഖം കിട്ടുമേ. അപ്പം നിങ്ങൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. കാരണം നമുക്കൊരു പിന്നെ അടുത്തുള്ളവർക്കൊക്കെ പെട്ടെന്ന് വന്ന് പോകാൻ പറ്റിയ സ്ഥലമാണല്ലോ. ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഇത് വിൽക്കാനൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ടൗൺ സ്ക്വയറിലൊക്കെ വരുന്നവർ ഇതൊക്കെ ഒന്ന് കയറി കാണണേ. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് അപ്പുറത്തോട്ട് നോക്കുമ്പം പിന്നെ ചെടികളും ഉണ്ടായിരുന്നു കേട്ടോ. നിറയെ പൂക്കളുള്ള ചെടികൾ. പിന്നെ ഫ്രൂട്ട്സിൻ്റെ പിന്നെ തയ്യേൽ അതിൻ്റെ പിന്നെ പേരും കാര്യങ്ങളൊക്കെ അവർ പിന്നെ ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇന്ന തൈകളാണ് ഇതെന്നൊക്കെ കേട്ടോ. പിന്നെ പച്ചക്കറിയുടെ തൈകളും ഒക്കെ ഉണ്ടായിരുന്നേ അവിടെ. അതൊക്കെ പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിലൊക്കെ മേടിക്കാൻ പറ്റും കേട്ടോ. എത്ര സ്ഥലമില്ലാത്തവർക്കും ഒരു തൈ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ആവശ്യമായിട്ടുള്ള ഫലങ്ങൾ കിട്ടും കേട്ടോ. അതുകൊണ്ട് സ്ഥലമില്ല എന്നൊന്നും പറഞ്ഞ് നമ്മളാരും മാറി നിൽക്കാൻ പാടില്ല കേട്ടോ. ഒരു തൈയെങ്കിലും മേടിച്ച് നിങ്ങൾ കൊണ്ടുവെക്കണേ. ബറാബയുടെ ഇതിലൊക്കെ കായ്കളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പിന്നെ നല്ല ഉഷാറുള്ള മാങ്കോസ്റ്റീൻ്റെ തൈകളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പം എല്ലാവരും വന്ന് കണ്ട് ഇതൊക്കെ പിന്നെ പറ്റുന്നവരൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. കാരണം അവിടെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കാണുന്ന ഒട്ടുമിക്ക തൈകളിലും കായ്കളുണ്ട് കേട്ടോ. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് ചെടികളാണ് നോക്കിയത്. ചെടികൾ പിന്നെ പലതരത്തിലുള്ള ചെടികളുണ്ട് കേട്ടോ. കണ്ണിന് നമുക്ക് കുളിർമ തരുന്ന തരത്തിൽ അവരത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഹൈലൈറ്റും. പിന്നെ ഫാൻസി ഐറ്റംസ്, പിന്നെ അത്യാവശ്യം കഴിക്കാനുള്ളതും കുടിക്കാനുള്ളതും ഒക്കെ ആയ സംഭവങ്ങളൊക്കെ ആ ഭാഗത്ത് ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇത് പോയി കണ്ടാൽ മടുക്കൂല കേട്ടോ. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും പോയി കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്ത് വേണേലും അവിടുന്ന് ചെറിയ റേറ്റിൽ പർച്ചേസ് ചെയ്തിട്ട് വരാൻ പറ്റും കേട്ടോ. ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പം നമുക്ക് ഓണമൊക്കെ അടിച്ച് പൊളിക്കണ്ടേ. അപ്പോൾ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ടൗൺ സ്ക്വയറിലേക്ക് വരണം. എന്നിട്ട് നമുക്ക് പറ്റുന്ന സംഭവങ്ങളൊക്കെ ചെറിയ പൈസയ്ക്കാണെങ്കിലും നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പം സ്വാതന്ത്ര്യദിനത്തിൻ്റെ പിന്നെ പച്ചയും വെള്ളയുള്ള തരത്തിലുള്ള മാലകളൊക്കെ അവിടെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കാണ് കേട്ടോ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പോരാത്തതിന് മഴയും. അപ്പോൾ അതിൻ്റെ തിരക്കൊന്ന് വേറെ തന്നെയാണ്. ഇത് കണ്ടോ, മുടിയിലൊക്കെ കുത്തുന്ന തരത്തിലുള്ള പല സാധനങ്ങളും അവർ ക്ലിപ്പ് മുതലെല്ലാം നിരത്തി അവർ തൂക്കിയിട്ടിട്ടും നിരത്തി വെച്ചിട്ടും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ചെറിയ റേറ്റിന് അത് എടുക്കാം കേട്ടോ. കാരണം ഏതെടുത്താലും 20 രൂപ മുതലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. അപ്പം നമുക്ക് അത് പിന്നെ സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം മക്കളെയൊക്കെ കൂട്ടിയിട്ട് പോയി നിങ്ങൾക്ക് പറ്റുന്ന സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ശ്രമിക്കണേ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ പിന്നെ കണ്ട് ഇഷ്ടമായവർ എന്തായാലും പോയിട്ട് സ്ഥലമൊക്കെ കാണണം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.